ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ കലാപത്തിൽ ആശങ്ക വേണ്ടെന്ന് സ്ഥിരതാമസക്കാരായ മലയാളികൾ. കലാപം നേരിട്ട് ബാധിച്ചില്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ആശുപത്രികളിലും സ്കൂളുകളിലും പോലീസ് സുരക്ഷ ശക്തമാണെന്നും ബ്രിട്ടീഷ് മലയാളികൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
സൗത്ത് പോർട്ടിൽ മൂന്ന് പെൺകുട്ടികളുടെ മരണത്തിന് പിന്നാലെയാണ് ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ കലാപം വ്യാപിച്ചത്. ഏഷ്യൻ ആഫ്രിക്കൻ വംശജരെ ലക്ഷ്യമിട്ടാണ് പലയിടത്തും കലാപകാരികൾ തെരുവിലിറങ്ങിയത്.
ശരിക്കും ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ പേടിയുണ്ട്. എങ്കിലും ഞങ്ങളുടെ ഏരിയ ഒന്നും ഇതുവരെ അഫക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ നിയർ ബൈ പ്ലേസസിലൊക്കെ കുറച്ച് ഏരിയാസ് അവർ പറയുന്നുണ്ട്, ടാർഗറ്റഡ് പ്ലേസ് അവർ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങളുടെ അയൽപക്കത്തായിട്ട് വരും.
കലാപബാധിത പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. I mean, ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നാണെങ്കിലും നമുക്ക് നല്ല സെക്യൂരിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. But at the same time, as far as എല്ലാവരും സേഫ് ആണ്.
മലയാളികൾ ജോലി ചെയ്യുന്ന ആശുപത്രികളിൽ ഉൾപ്പെടെ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ആ സൈഡ് സേഫാണ്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കഴിഞ്ഞ സാറ്റർഡേ സൺഡേ ഒക്കെ വെളിയിലൊക്കെ ഇറങ്ങരുതെന്നായിരുന്നു ഞങ്ങൾക്ക് അലേർട്ട്. പിന്നെ യെസ്റ്റർഡേ സെവൻത്തിന് പക്ഷേ ഞങ്ങൾക്കൊരു പ്രോബ്ലംസ് ഒന്നും ഉണ്ടായില്ല.
വാർത്തകളിൽ ആശങ്കപ്പെടേണ്ടെന്ന് വർഷങ്ങളായി ബ്രിട്ടനിൽ കഴിയുന്ന ജെയ്സി അഗസ്റ്റിൻ പറഞ്ഞു. പുറത്തിറങ്ങാനോ ജോലിക്ക് പോകാനോ തടസ്സമില്ലെന്നും ജെയ്സി പറഞ്ഞു.
ശരിക്കും ആളുകൾ പറയുന്ന രീതിയിൽ യാതൊരു പ്രശ്നവും ഇവിടെ ഇല്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ള എന്തൊക്കെയോ വയലൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ആളുകളെ ഇതുവരെയും ആ പ്രൊട്ടസ്റ്റ് മൂലം ആളുകളെ കൊല്ലുകയോ അങ്ങനെയുള്ള യാതൊന്നും സംഭവിച്ചിട്ടില്ല.
കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് ശമനമുണ്ട്. കലാപത്തിനെതിരെ ഇന്നലെ കുടിയേറ്റത്തെ അനുകൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധക്കാർക്കെതിരെ സർക്കാർ നടപടി കർശനമാക്കിയിട്ടുണ്ട്. News desk twenty four.